എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ KTET എക്സാമുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് വരാനുള്ളത് അതിന്റെ റിസൾട്ടാണ്. അതിന് മുമ്പ് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിന്റെ പ്രൊവിഷണൽ ആൻസർ കീ വരാനുണ്ട്. അപ്പോൾ ഈ ഒരു എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, നമുക്കൊരു മാർക്ക് അധികം മേടിക്കാൻ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ചാലഞ്ച് ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നതിനെ പറ്റി ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയാനാണെങ്കിൽ സർവീസിലുള്ളവരുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഓർഡറും അതുപോലെ തന്നെ ഒരു ഫോമും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടത് എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇന്നലെ വന്നത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. KTET May 2025 category 1, 2, 3, 4 പരീക്ഷയുടെ താൽക്കാലിക ഉത്തരസൂചിക പരീക്ഷാർത്ഥികൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി പരീക്ഷ ഭവന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉത്തരസൂചികയെ സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്കുള്ള പരാതികൾ പരീക്ഷ ഭവന്റെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃക ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. പരാതിയോടൊപ്പം പരാതിയെ സാധൂകരിക്കുന്ന രേഖകൾ സഹിതം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ ഇവർക്ക് 27/9/2025 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നേരിട്ടോ തപാൽ മാർഗമോ സെക്രട്ടറി, പരീക്ഷ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. വൈകി ലഭിക്കുന്നതും നിശ്ചിത മാതൃകയിൽ അല്ലാത്തതുമായ പരാതികൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. പരാതികൾ അയക്കുന്ന ഫോർമാറ്റ് ഷീറ്റിൽ ഒരു കാറ്റഗറി, ഒരു പാർട്ട് എന്നിവയിലെ പരാതി മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. വ്യത്യസ്ത കാറ്റഗറികൾക്കും പ്രസ്തുത കാറ്റഗറികളിലെ പാർട്ടുകൾക്കും പ്രത്യേക ഫോർമാറ്റ് ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതാണ് എന്ന് പരീക്ഷാ സെക്രട്ടറി പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് ഈ ഒരു ചോദ്യത്തിന് ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചാലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം അതല്ല, അല്ലെങ്കിൽ അതിന്റെ കറക്റ്റ് ഉത്തരം ഇതാണ്, അല്ലെങ്കിൽ ആ ചോദ്യം ഇങ്ങനെയാണ് വരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാം. മാർക്ക് കിട്ടുന്നതായിരിക്കും എന്ന് ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം തന്നെ ഒഴിവാക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ കോമൺ ആയിട്ട് എഴുതിയവരുടെ വരാൻ പോകുന്നത് അടുത്ത ആഴ്ചയായിരിക്കും വരാൻ പോകുന്നത് ഉത്തരസൂചിക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.